333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള പ്ലാൻ എന്താണ് എന്നുള്ളതാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, please give me the right guidance. ഇവിടെ ആ വ്യക്തിയുടെ തീരുമാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റെബിലിറ്റിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനി വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഈ ഒരു റീഡിംഗ് കാണുന്നതെങ്കിൽ അവർക്ക് വിവാഹം തന്നെയാണ്, ഒരു കമ്മിറ്റ്മെൻറ്റ് തന്നെയാണ്. അത് തന്നെയാണ് വ്യക്തിയുടെ മനസ്സിലുള്ളത്. വളരെ വ്യക്തമായിട്ട് സ്റ്റേബിളായിട്ട് റിലേഷൻഷിപ്പിനെ കൊണ്ടുപോവുക എന്നുള്ളൊരു ഡ്രീമാണ് ആ വ്യക്തിക്കുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഉണ്ടെങ്കിലും അത് കാണിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരുപക്ഷെ വേറെ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി നിൽക്കുന്നുണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് വളരെയധികം സ്നേഹം കാണിക്കാൻ വയ്യാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ സ്റ്റെബിലിറ്റിയിലേക്ക് വന്നാൽ വളരെയധികം പ്രശ്നങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായേക്കാം എന്നുള്ളൊരു ചിന്തയുമായിരിക്കാം. ഇവിടെ സ്നേഹമുണ്ട്, സ്നേഹം നിറയെ ഉണ്ട്, പക്ഷെ അത് കാണിക്കാനായിട്ട് ആ വ്യക്തിക്ക് ഇപ്പോൾ സാധിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ സിറ്റുവേഷൻ. വളരെ കറക്റ്റായിട്ട് നിങ്ങൾ 1111 എന്ന ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടായിരിക്കാം, 111 എന്ന ഒരു ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് റീസണേറ്റ് ആക്കുന്നുണ്ട്. ഇനി നിങ്ങൾ 1111 കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കേഞ്ചൽ മിഖായേലിനോട് പ്രാർത്ഥിക്കുക. ആർക്കേഞ്ചൽ മിഖായേൽ നിങ്ങളുടെ തൊട്ടടുത്തുണ്ട് എന്നുള്ളൊരു സൂചനയാണ് 1111 എന്ന നമ്പർ നൽകുന്നത്. ഇവിടെ ആ വ്യക്തി എന്തുകൊണ്ടാണ് നിങ്ങളെ ഇപ്പോൾ അവൈലബിൾ ആകാത്തത്, അല്ലെങ്കിൽ ഇപ്പോൾ ലെസ് കോണ്ടാക്ട് ചെയ്യുന്നത്, സ്നേഹം കാണിക്കാത്തത്? അതിൻ്റെ ആൻസറാണ് ആ വ്യക്തിയുടെ സന്തോഷം ആ വ്യക്തി കളയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ വ്യക്തി എന്തുകൊണ്ട് ആ വ്യക്തിയുടെ സന്തോഷത്തെ കളയാൻ ആഗ്രഹിക്കുന്നില്ല? അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ സന്തോഷമായിരുന്നില്ലേ എന്നുള്ളതല്ല, ഒരു പക്ഷേ ആ വ്യക്തിയുടെ ഫാമിലി ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യുന്ന ആളായിരിക്കാം. ഫാമിലി ഒരുപാട് ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളെക്കാളും മുമ്പ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിട്ടുണ്ടാവാം. ഈ രണ്ട് സിറ്റുവേഷനിലും ആ വ്യക്തിക്ക് അവർക്ക് സന്തോഷം കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ആ ഒരു കാരണം കൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കാത്തത്. അല്ലെങ്കിൽ ആ വ്യക്തി ചിന്തിക്കുന്നത് ഇപ്പോൾ കറക്റ്റ് ടൈം അല്ല. എന്നിരുന്നാലും ആ വ്യക്തിയുടെ പ്ലാൻ എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്തേക്ക് വരിക എന്നുള്ളതാണ്.
ഒരു പക്ഷേ അവിടെ ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുമ്പോൾ അവിടെ ആ വ്യക്തി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയുടെ സന്തോഷത്തെ കളയേണ്ടി വരുമോ എന്നുള്ളൊരു ഭയവും ഉണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ ഫാമിലിയാണ്, പാരൻസാണ് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ ലീവ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് ആ വ്യക്തി പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ അവിടെ നഷ്ടങ്ങൾ ഉണ്ടായിരിക്കാം. അതിനെ, ആ ഒരു കോൺസിക്വൻസസിനെ നേരിടാനായിട്ട് ആ വ്യക്തി ധൈര്യം സംഭരിക്കുകയാണ്. ആ വ്യക്തിക്കറിയാം പ്രോബ്ലംസ് ഏറെ ഉണ്ടാകും എന്നുള്ളത്. ഇവിടെ നിങ്ങളിലാണ് ആ വ്യക്തി ഒരു സന്തോഷം കണ്ടെത്തുന്നതും ഈ ഒരു റിലേഷൻഷിപ്പാണ് പൂർത്തീകരിക്കപ്പെടേണ്ടതെന്നും ആ വ്യക്തിക്കറിയാം. കാരണം ഇതൊരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം ജേണിയാണ്. ചിലപ്പോൾ ഇതിനു മുമ്പ് ആ വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവും. അതായത് നിങ്ങളെക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് മറ്റൊരാൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും നേരത്തെ. പക്ഷേ അത് തിരുത്തിയാണ് ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷ പകർന്നു തന്നുകൊണ്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നേരത്തെ പാസ്റ്റിൽ ചിലപ്പോൾ പലരുമായിട്ട് സംസാരിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു നേച്ചർ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ ഇപ്പോൾ എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. ക്യൂൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ എലോൺ ആയിട്ടാണ് നിൽക്കുന്നത്. അവിടെ ആരുമില്ല, ഇമോഷണലി ആരുടെ അടുത്തും അടുപ്പമൊന്നുമില്ല, നിങ്ങളുടെ അടുത്ത് മാത്രമാണ് അടുപ്പമുള്ളത്. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വ്യക്തി പ്ലാനിംഗ് എന്ന് പറയാൻ പറ്റില്ല, ആ വ്യക്തിയുടെ ഡിസിഷൻ എന്ന് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഇത് നല്ല രീതിയിലേക്ക് വരുമെന്ന് വിചാരിച്ചുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോവുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പല ഡൗട്ട്സും ഉണ്ടായിരിക്കാം. ഈ വ്യക്തി യഥാർത്ഥത്തിൽ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളത്. ആ ഒരു ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. ഇവിടെ the hierophant എന്ന് പറയുമ്പോൾ ആ വ്യക്തി നിങ്ങളിലൊരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പം മറ്റൊരാൾക്കും ഈ വ്യക്തിക്കൊരു സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണിത് കാണുന്നതെങ്കിൽ ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് ചിലപ്പോൾ പാരൻസ് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസും ഉണ്ടായിരിക്കാം. അല്ല എങ്കിൽ ഈ വ്യക്തിക്ക് ഒരു വിശ്വാസം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ചില പ്രത്യേക കാര്യങ്ങളിൽ പഴമയിലൊക്കെ അടിയുറച്ച് വിശ്വസിക്കുകയായിരിക്കാം. അതായത് അവിടെ നിന്ന് എന്താണ് മാറ്റി ചിന്തിക്കാനോ അല്ലെങ്കിൽ ആ ഒരു പ്രത്യേക ചട്ടക്കൂടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ചിലപ്പോൾ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അവർക്ക് മാത്രമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ളൊരു ചിന്ത ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കാം. ഇവിടെ പക്ഷെ അതിലൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. പേരൻസ്, ഫാമിലി ഒക്കെ അവർക്കൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. കാരണം ആ വ്യക്തി ആ വ്യക്തിയെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഇവിടെ the swords എന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്ലാൻ കണ്ടെത്തുകയാണ്. വളരെ സൂക്ഷ്മമായിട്ട് എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടെടുക്കാൻ വേണ്ടി, തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തെപ്പറ്റി പല രീതിയിൽ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് തോന്നുകയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് വേണ്ടി വരും എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തിയുടെ അടുത്ത് പറയുന്നുണ്ടായിരിക്കാം, ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി മറ്റുള്ളവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫാമിലി ഉണ്ടായിരിക്കാം. ചിലപ്പോൾ അവരാണ് കൂടുതലായിട്ട് നല്ലത്, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞൊരു പക്ഷേ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളെ കമ്പയർ ചെയ്യുകയാണ് മറ്റുള്ളവരുമായിട്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസൊക്കെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം, ഒരുപക്ഷെ ഇപ്പോഴും ഫേസ് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് ഇത് റീസണേറ്റ് ആയിരിക്കും. ആ വ്യക്തി നിങ്ങളെ വേദനിപ്പിക്കണം എന്നുദ്ദേശിച്ച് പറയുന്നതൊന്നുമല്ല, പക്ഷേ ഇവിടെ മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ വ്യക്തി ജയിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ. ജയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ നിങ്ങളോട് പറയുന്നത്. ഇവിടെ റീബർത്ത് എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ എൻഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ചിലപ്പോൾ നിങ്ങൾക്ക് പോലും ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് പ്രതീക്ഷയുണ്ടായിരിക്കില്ല. പക്ഷേ ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഈ ഒരു റിലേഷൻഷിപ്പിനെ റീബർത്തിലേക്ക് കൊണ്ടുവരണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ആ വ്യക്തി തയ്യാറാണ്. ആ വ്യക്തിയുടെ തെറ്റുകൾ ആ വ്യക്തിക്കറിയാം. മനഃപൂർവ്വം ജയിക്കാൻ വേണ്ടി പല കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് ആ വ്യക്തിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ കൂടുതൽ നവീകരിച്ച്, അതായത് അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ ഒരു റീബർത്ത് കൊടുത്ത് പുതിയൊരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതാണ് ആ വ്യക്തിയുടെ പ്ലാൻ എന്ന് പറയുന്നത്, ഒരു സ്റ്റെബിലിറ്റി കൊണ്ടുവരിക. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് ഒരു പക്ഷേ സംഭവിച്ചിട്ടുണ്ടാവുക, ആ വ്യക്തി നിങ്ങളുമായിട്ട് ഇനി കോണ്ടാക്റ്റ് വേണ്ട, നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്നൊക്കെ ചിന്തിച്ച് ആ വ്യക്തി ഒറ്റയ്ക്ക് കുറേ നേരം ഇരുന്നിട്ടുണ്ടായിരിക്കാം. അതായത് ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യത്തിൽ. പക്ഷെ ആ വ്യക്തിക്ക് അപ്പോൾ സ്വപ്നങ്ങളില്ല, അതായത് ആകെ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളൊരവസ്ഥ. ആ ഒരു സെപ്പറേഷൻ ചിലപ്പോൾ 2 വീക്സ് 1 മന്ത് ഒക്കെ ആയിട്ടുണ്ടായിരിക്കാം. ആ ഒരു സെപ്പറേഷൻ പീരീഡിലാണ് കൂടുതൽ കാര്യങ്ങൾ ഈ വ്യക്തി പഠിച്ചത്. നിങ്ങളെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുകയാണ് വ്യക്തി ആ സമയം ചെയ്തത്. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ ആ ഒരു ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് വ്യക്തി മനസ്സിലാക്കിയിട്ടുള്ളത്. വളരെയധികം ഇമോഷണലി വളരെയധികം ഡൗൺ ആയിപ്പോയി ആ പേഴ്സൺ. ഒരുപാട് കരയുന്ന സിറ്റുവേഷൻസ് ആ വ്യക്തിക്കുണ്ടായി. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ വളരെയധികം ഇമോഷണലി ഈ വ്യക്തിയുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കാം. ഈ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. ആ രണ്ട് കാര്യങ്ങളെ ബാലൻസ് ചെയ്യുകയാണ് ഈ സമയങ്ങളിലെല്ലാം ഈ ഒരു റിലേഷൻഷിപ്പ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതലായിട്ട് വ്യക്തിയിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആയിട്ട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. നേരത്തെ നിങ്ങൾ ഇമോഷണലി വളരെയധികം അറ്റാച്ച്ഡ് ആയിരുന്നു. നിങ്ങളത് നിർത്തിയിട്ട് വേണ്ട, ആ വ്യക്തിക്ക് എന്നെ വേണ്ടായിരിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് നിങ്ങൾ കുറച്ചൊന്ന് മാറിയപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിരുന്ന ആ പേഴ്സൺ ഇമോഷണലി നിങ്ങളടുത്ത് അറ്റാച്ച്ഡ് ആവാൻ തുടങ്ങി. ആ രണ്ട് കാര്യങ്ങളെയും ബാലൻസ് ചെയ്ത് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഡിവൈൻ ബ്ലെസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നടക്കുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത് രണ്ടുപേരുടെയും ചിന്തകളെ മസ്കുലിൻ ഫെമിനിൻ എനർജി ബാലൻസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോഴാണ് പുതിയൊരു വിഷൻ ഉണ്ടായിട്ടുള്ളത് ആ വ്യക്തിക്ക്. എങ്ങനെ ട്വിൻ ഫ്ലെയിം ജേണിയാണ്, എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവരിക, ന്യൂ വിഷനാണ് ഡിവൈൻ കൊടുത്തിട്ടുള്ളത് പേഴ്സൺ. അതാണ് ആ വ്യക്തിയുടെ പ്ലാൻ, സ്റ്റെബിലിറ്റിയിലേക്ക് വരണമെന്നുള്ളത്. പുതിയ പ്ലാൻസാണ് ആ വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഗൈഡൻസ്, യെസ്, ഡിവൈനിൽ നിന്നുള്ള ഗൈഡൻസ് ആണത്. അതാണ് വ്യക്തിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് കാണുന്ന നിങ്ങൾക്കും ഈ ഒരു ഗൈഡൻസ് ആണ് ഡിവൈൻ തരുന്നത്. അപ്പോൾ ട്രസ്റ്റ്, then manifest. ഈ ഒരു ഗൈഡൻസ് ആയിരിക്കാം ആ പേഴ്സൻ്റെ ജീവിതത്തിൽ പുതിയൊരു പ്ലാനായിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവുക. ഇവിടെ 43 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ചിന് വേണ്ടി ആ വ്യക്തി കാത്തു നിൽക്കുന്നുണ്ട്. A man holding a coin. ഇവിടെ കോയിൻ എന്ന് പറയുമ്പോൾ ആ വ്യക്തി സ്റ്റെബിലിറ്റി, മൂല്യം നിങ്ങളിൽ കാണുന്നു. നിങ്ങളുമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ലെസ് കോണ്ടാക്ട് സിറ്റുവേഷനിലായിട്ടുള്ള ആ പീരീഡ് മുഴുവൻ ആ വ്യക്തി നിങ്ങളിലെ മൂല്യത്തെ തിരയുകയായിരുന്നു. ആ മൂല്യം മനസ്സിലാക്കി അത് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ ഡോർ ടു റൊമാൻസ്, ആ ഒരു മൂല്യമാണ് പ്രണയത്തിൻ്റെ വാതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറക്കാനായിട്ട് ആ വ്യക്തിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു പ്രണയത്തിൻ്റെ ആ ഒരു വാതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ട്. 33 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ആ വ്യക്തിയുടെ നിങ്ങൾക്കുള്ള പ്ലാനാണ് പുതിയൊരു ഡോർ നിങ്ങൾക്ക് മുന്നിൽ ഓപ്പൺ ആയിട്ടുണ്ട്. അവിടെ മുഴുവൻ പ്രണയമാണ്. അത് നിങ്ങൾക്ക് തരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇവിടെ അറ്റാച്ച്മെൻറ്റ് എന്നുള്ളൊരു കാർഡും ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന ഈ കാർഡും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഒരുപാട് സ്നേഹം നിങ്ങളോട് ഉണ്ടായിരുന്നു. സ്നേഹമില്ല എന്നൊരു മുഖം മൂടി, ഒരു മാസ്ക് ആ വ്യക്തി ധരിച്ചിട്ടുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ എപ്പോഴെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ കൊണ്ടുവരാമെന്ന വ്യക്തി ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും ആ വ്യക്തി അതിന് തയ്യാറെടുത്തിരുന്നില്ല. പക്ഷേ നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളിൽ ഒരുപാട് അറ്റാച്ച്ഡ് ആണെന്നുള്ള സത്യം ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്.
All tied up. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം, നെഗറ്റീവ് എനർജീസ് ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളാകെ ഒരു പെട്ടുപോയിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ഒരുപാട് അറിയാനുണ്ട്. കാരണം ഈ വ്യക്തി സത്യസന്ധനായിട്ടുള്ള പേഴ്സണാണോ, നിങ്ങൾ ആ വ്യക്തി കെയർ ചെയ്യുമോ, നിങ്ങളുടെ കൂടെ എന്നും ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ ചിന്തകളുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ വ്യക്തി സത്യമാണോ എന്നുള്ളത്, ട്രൂ ലവ് ആണോ വ്യക്തി നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത്. കാരണം ചിലപ്പോൾ ഇതിനു മുമ്പ് ഒരുപാട് റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് ചീറ്റിങ്ങും നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടാവാം. ആ ഒരു ചീറ്റിംഗ് പോലെ തന്നെ ഈ ഒരു പേഴ്സണെ നിങ്ങളെ പറ്റിക്കുവോ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തിയെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഹാർട്ട് ചക്ര ബാലൻസ്ഡ് അല്ല. നിങ്ങൾക്ക് ചുറ്റും ഇരുട്ടായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഒരു വെളിച്ചം നിങ്ങളിലേക്ക് വരുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നു എന്ന് കാണിക്കുന്ന ആ ഒരു ഗ്രീൻ ബട്ടർഫ്ലൈ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ട്. ഇവയുടെ സുഗന്ധം നിങ്ങൾക്ക് നുകരാൻ സാധിക്കുകയും ആ ഒരു ബട്ടർഫ്ലൈയെ പോലെ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുന്നുണ്ട്. നിങ്ങൾക്ക് ചില വെളിച്ചം അല്ലെങ്കിൽ ഗൈഡൻസ് ഡിവൈൻ തരുന്നുണ്ട്. ഇവിടെ അടഞ്ഞുകൂടിയിരിക്കാതെ നിങ്ങൾ പുറത്തേക്ക് ശുദ്ധമായി ശ്വസിക്കുകയും നിങ്ങൾ പ്രകൃതിയോട് കുറച്ച് ഇണങ്ങുകയും പുല്ലിലൂടെ നടക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഒരുപാട് നല്ലതാണ്. കുട്ടികളുടെ അടുത്ത് ഒരുപാട് സംസാരിക്കുക, പച്ചയായിട്ടുള്ള ഒരു ചെടികളുമായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഗാർഡനിങ് ഒക്കെ നിങ്ങൾക്ക് നല്ലതായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റൂമിൽ ചെടി കൊണ്ടുവയ്ക്കുന്നതൊക്കെ നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കാൻ നിങ്ങൾക്ക് വളരെയധികം അത് സഹായകമാകും. നിങ്ങളെക്കുറിച്ച് ആ വ്യക്തിക്ക് വ്യക്തമായിട്ടൊരു പ്ലാൻ ഉണ്ട്. അത് നല്ല ഒരു പദ്ധതിയാണ്. ഇവിടെ ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്ന് കിട്ടിയിട്ടുണ്ട്, ഇസെഡ്, ഇതൊക്കെ വ്യക്തിയുടെ പേഴ്സണൽ നെയിമുള്ള ലെറ്റേഴ്സ് ആയിരിക്കാം. ഒ എന്ന് കിട്ടിയിട്ടുണ്ട്, എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, എസ് എന്ന് കിട്ടിയിട്ടുണ്ട്, W, M, V, C, P. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് പേഴ്സൻ്റെ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? We are made for each other. നിനക്ക് വേണ്ടി ഞാനും എനിക്ക് വേണ്ടി നീയും. I know you trust me. എനിക്കറിയാം നിനക്കെന്നെ വിശ്വാസമാണെന്ന് എനിക്കറിയാം. Let's work on your dream together. നമ്മളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. You deserve better than me. എനിക്കറിയാം നീ എന്നേക്കാൾ നല്ലൊരാളെ ഡിസർവ് ചെയ്യുന്നു എന്നുള്ളത്.
I left you to make you realise my importance. ഞാൻ നിന്നെ വിട്ടു പോയത് എൻ്റെ പ്രാധാന്യം നീ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. You touched my heart. പക്ഷേ നീ എൻ്റെ ഹൃദയത്തെ തൊട്ടു, കാരണം നീ ഒരിടത്തും പോയില്ല. നീ എൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി. It was my fault. ഇതൊക്കെ എൻ്റെ തെറ്റാണ്. But still I blame you. എൻ്റെ തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ നിന്നെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതെൻ്റെ ഫോൾട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ 23 നിങ്ങളുടെ ഏജ് ആവാം. പാരൻസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ലോങ് ഹെയർ നിങ്ങളുടെ വ്യക്തിയുടെ ലോങ് ഹെയർ ആയിരിക്കാം. ബ്ലാക്ക് കളറ് നിങ്ങൾക്ക് ഒരുപാട് നല്ലതായിരിക്കാം. 12 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 18 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. പിങ്ക് കളർ 26 നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. 7 എന്നൊരു ഡേറ്റ് ബർത്ത് ഡേറ്റ് ആവാം. ആർക്കേഞ്ചൽ റാഫേൽ നിങ്ങൾക്കൊരു ഹീലിംഗ് വരുന്നുണ്ട്. 25 നിങ്ങളുടെ ഏജ് ആവാം. ഫ്രണ്ട്സും ഇൻവോൾവ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഏരീസ്. ആർക്കേഞ്ചൽ സാൻഡൽഫോൺ തീർച്ചയായിട്ടും ഡിവൈൻ ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടും. 27 നിങ്ങളുടെ ഏജ് ആവാം. കാപ്രിക്കോൺ എന്ന് കിട്ടിയിട്ടുണ്ട്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. മലപ്പുറം, കോട്ടയം, കണ്ണൂർ, ചെന്നൈ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ ഒരു പ്ലേസസ് ഒക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ? നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ഥലമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മസ്ഥലമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണ് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചലിനോട് പ്രേ ചെയ്യാം. Archangel Samuel, please give me the right guidance. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, നന്നായിട്ട് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ ഡിവൈൻ മെസ്സേജായിട്ട് കരുതുക. Not the right time. ഇപ്പോൾ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള സമയമല്ല. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് റിസൾട്ട് കിട്ടുന്നത് പെട്ടെന്നായിരിക്കില്ല. ഇംപ്രൂവിങ് ഹെൽത്ത്. നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടിരിക്കുക, ആരോഗ്യത്തെ സംരക്ഷിക്കുക എന്ന് പറയുന്നുണ്ട്. The situation will improve. പക്ഷേ നിങ്ങളിപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണോ ഉള്ളത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ആയി കിട്ടും. ഇപ്പോൾ റൈറ്റ് ടൈം അല്ല എങ്കിൽ പോലും ഈ സിറ്റുവേഷൻ എല്ലാം നിങ്ങൾക്ക് ഇമ്പ്രൂവായി കിട്ടും. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി നല്ല പ്ലാനാണ് കൊണ്ടുവരുന്നത്. അത് ബിലീവ് ചെയ്യുക. ഡിവൈനിൽ നിന്നുള്ള മെസ്സേജാണിതെന്നുള്ളത് നിങ്ങൾ കരുതുക. നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആകും എന്നുള്ളതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.